നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഗീവ് അവേ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗീവ് അവേയിൽ എല്ലാവരും പോയി പങ്കെടുക്കുക കേട്ടോ. ഒരു കമൻറ്റ് മാത്രം ഇട്ടാൽ മതി, നമ്മൾ ഫസ്റ്റ് വിന്നർ കൊടുക്കുക. രണ്ട് വെറൈറ്റി ഗപ്പീസാണ് സെക്കൻഡ് വിന്നർക്ക്, ഒരു വെറൈറ്റി ഗപ്പീസും ആണ് കൊടുക്കുക. റൂളും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോണെന്ന് പറഞ്ഞാൽ ഈ ഒരു മൊയിനെ പറ്റി തന്നെ കേട്ടോ. മൊയിനെ നമുക്ക് ഗപ്പീസിന് കൊടുക്കുമ്പോൾ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമായി പറയാൻ പോണത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ. ഞാനിവിടെ കൂടുതലും മൊയിനെ കൊടുക്കാറ് കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ. ഫ്രൈസിന് കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിലോ നമ്മൾ പേരൻസിന് കൊടുക്കുകയുള്ളൂ. കുഞ്ഞുങ്ങളാണ് നമുക്ക് വലുതായി വരേണ്ടത്. ഏറ്റവും കൂടുതൽ നമുക്ക് സൈസിലേക്ക് എത്തിക്കേണ്ടത് കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ കുഞ്ഞുങ്ങൾക്ക് മൊയിന മെയിനായിട്ട് കൊടുക്കണം കേട്ടോ. മൊയിന ഞാനിവിടെ ഡെയിലി കൊടുക്കാറില്ല കേട്ടോ. ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ടാണ് നമ്മ ഇവിടെ മൊയിന ഗപ്പികൾക്ക് ഫീഡ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മ പെല്ലറ്റ് ഫുഡും പിന്നെ നമ്മ ആർട്ടീമിയ നമ്മ വിരിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനത്തെ ഫുഡുകളൊക്കെ തന്നെ കേട്ടോ നമ്മ കൊടുക്കുക. മൊയിന നമ്മ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടായിരിക്കും കൊടുക്കുക. പേരൻസിന് എപ്പോഴും മൊയിന കൊടുക്കാണ്ടിരിക്കണ തന്നെയാണ് കേട്ടോ നല്ലത്. പേരൻസിന് ഞാനിവിടെ എപ്പോഴും മൊയിന കൊടുക്കാറില്ല. ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ മൊയിന കൊടുക്കാറുള്ളൂ കേട്ടോ. പേരൻസിന് അധികം മൊയിന കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില വെറൈറ്റി ഗപ്പീസിന് മൊയിന കൂടുതലായി കൊടുക്കുമ്പോൾ അവരെ ബ്രീഡിങ്ങിനെ ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മ ആഴ്ചയിൽ ഒരു 2 ദിവസത്തേക്ക് ഈ ഒരു പേരൻസിന് ഈ മൊയിന കൊടുക്കണം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഫാമിലി ഗപ്പി ചെയ്യണേക്കാളും കൂടുതൽ നിങ്ങൾ മൊയിന ചെയ്യാട്ടാ. നമ്മളെ ഗപ്പികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ഫുഡ് എന്ന് പറഞ്ഞാൽ ലൈഫ് ഫീഡുകളാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ മൊയിന പോലുള്ള നല്ല ലൈഫ് ഫീഡുകൾ കൾച്ചർ ചെയ്യാൻ നോക്കാട്ടാ. നമ്മ ഇവിടെ ഒരു 4-5 ബേസണുകളിലായിട്ട് നമ്മ മൊയിന ഇവിടെ കൾച്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതലും മൊയിന പോലുള്ള ഫുഡുകളൊക്കെ കൾച്ചർ ചെയ്ത് കൊടുക്കാൻ നോക്കാട്ടാ. മൊയിന ഗപ്പികൾക്ക് കൊടുക്കുമ്പോൾ ദോഷമുണ്ടാവുന്നത് പാരൻസിന് കൊടുക്കുമ്പോൾ മാത്രമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്ക് എന്തോരം വേണ്ട മൊയിന കൊടുക്കാട്ടോ, ഒരു കുഴപ്പവുമില്ല. ഗപ്പി ടാങ്കിൽ ഓവർ ഫീഡ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പേരൻസിന് കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു 2-3 ദിവസമൊക്കെ ആയിട്ട് കൊടുക്കാൻ നോക്കാട്ടോ. അപ്പോൾ ഞാനിവിടെ അങ്ങനെയാണ് കൊടുക്കണത്. ആഴ്ചയിൽ ഒരു 2 അല്ലെങ്കിൽ 3 ദിവസം മാത്രം ഇവിടെ പേരൻസിന് മൊയിന കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പേരൻസിന് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളതിൽ ഗപ്പീസ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യാണ്ടാണ് ഇപ്പോൾ ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടോ നമ്മ സെയിൽ പോസ്റ്റ് ഇടുള്ളൂ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മ ഇപ്പോൾ തൽക്കാലത്തിന് നമ്മ സെയിൽ പോസ്റ്റ് ഇടാണ്ടാണ് കേട്ടോ. അപ്പോൾ ഗപ്പീസ് നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറും ആയിട്ടുണ്ട്. പിന്നെ ഡാർക്ക് നൈറ്റ് ഡ്രാഗനും ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മ സെയിൽ പോസ്റ്റ് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും കേട്ടോ. മൊയിന കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന നല്ലതും ചീത്തയാണ് ഈ ഒരു വീഡിയോ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.